ULLOZHUKKU ഒരു ചിത്രത്തെ പ്രേക്ഷകർ കൈനീട്ടി സ്വീകരിച്ചോ കൈവിട്ടോ എന്ന് തിയേറ്ററിലെ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഉള്ളൊഴുക്കിൻ്റെ തിയേറ്ററിലെ ഓഡിയൻസ് ആ സിനിമയെ എത്തരത്തിലാണോ സ്വീകരിക്കേണ്ടത് അങ്ങനെ തന്നെയാണ് അവർ ഏറ്റെടുത്തത് എന്ന് തോന്നി. ഒരു മാസ് ചിത്രം അല്ലെങ്കിൽ ഉത്സവ ചിത്രങ്ങൾ കാണുമ്പോൾ പ്രേക്ഷകന് ബഹളം വയ്ക്കുവാനും കൈയടിക്കുവാനും ഉള്ള ആവേശം കൂടും. അതുപോലെ തന്നെ ചില ചിത്രങ്ങൾ ഏറ്റെടുത്തില്ല എങ്കിൽ നെഗറ്റീവ് പ്രതികരണങ്ങളും തിയേറ്ററിൽ കാണാം. ഉള്ളൊഴുക്ക് എന്ന ചിത്രം ഒരു ബഹളവും വയ്ക്കാൻ പോലും പ്രേക്ഷകനെ അനുവദിക്കാത്ത, പൂർണ്ണമായും സിനിമയിൽ ലയിച്ചിരുന്ന് കാണേണ്ട ഒരു ചിത്രമാണെന്ന് വ്യക്തിപരമായി തോന്നി. തിയേറ്ററിലെ മൊത്തം അന്തരീക്ഷവും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവരും ഈ ചിത്രത്തെ ഉൾക്കൊണ്ട് തന്നെ സ്വീകരിച്ചു. അങ്ങനെയായിരുന്നു തിയേറ്ററിലെ മൊത്തം അനുഭവം. ഇനി ഉള്ളൊഴുക്കിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ പാർവതി തിരുവോത്തും ഉർവശിയും തന്നെയാണ് ട്രെയിലറിലും മറ്റുമൊക്കെ കണ്ടതുപോലെ ഉള്ളൊഴുക്കിൻ്റെ നെടും തൂണുകൾ. ഇരുവരുടെയും അഭിനയ മികവിനെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട ഒരാവശ്യവും ഇല്ലെന്ന് നമുക്കറിയാം. അവർ രണ്ടുപേരുടെയും നിലവിലുള്ള മികച്ച പേരിന് കോട്ടം തട്ടാത്ത രീതിയിൽ തന്നെയാണ് ഉള്ളൊഴുക്കിലെ അഞ്ജുവിനെയും ലീലാമ്മയെയും പാർവതിയും ഉർവശിയും നാച്ചുറലായി പകർന്നാടിയിരിക്കുന്നത്. ഒന്നാം പകുതിയിലൊന്നും ചിലയിടങ്ങളിൽ സംഭാഷണങ്ങൾ പോലുമില്ല. ക്ലോസപ്പ് ഷോട്ടുകളിൽ നിന്നുള്ള എക്സ്പ്രഷൻസ് മാത്രം. ചിലയിടങ്ങളിലാണെങ്കിൽ മൈന്യൂട്ട് എക്സ്പ്രഷൻസും. അങ്ങനെയൊക്കെയാണ് പാർവതിയും ഉർവശിയും കഥയെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. മറ്റു രണ്ടുപേരെ അഞ്ജുവോ അല്ലെങ്കിൽ ലീലാമ്മയോ ആയി ചിന്തിക്കാൻ പോലും ഇടവരുത്താത്ത തരത്തിലുള്ള വൃത്തിയുള്ള പ്രകടനങ്ങളാണ് പാർവതിയും ഉർവശിയും കാഴ്ചവെച്ചതെന്ന് തന്നെ തോന്നി. ഇവരുടെ കൂടെ അഭിനയിച്ചവരെല്ലാം തന്നെ അവരവരുടെ റോളുകൾ ഭംഗിയാക്കിയിട്ടുണ്ട്. അലൻസിയർ, അർജുൻ രാധാകൃഷ്ണൻ, പ്രശാന്ത് മുരളി, ഷെബിൻ ബെൻസൺ തുടങ്ങി എല്ലാവരും തന്നെ കിടിലൻ ഔട്ട്പുട്ട് തന്നെ അവരവരുടെ കഥാപാത്രങ്ങൾ വെച്ചുണ്ടാക്കി. ഇനി പറയേണ്ടത് ഉള്ളൊഴുക്കിൻ്റെ സൃഷ്ടാവിനെക്കുറിച്ചും ഇത് സൃഷ്ടിച്ചിട്ട് വെച്ചിരിക്കുന്ന രീതിയെക്കുറിച്ചുമാണ്. ക്രിസ്റ്റോ ടോമി എന്ന എഴുത്തുകാരനെയും സംവിധായകനെയും പ്രശംസിക്കാതെ ഈ സിനിമയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യവും പൂർണ്ണമാവില്ല. പ്രേക്ഷകൻ്റെ ബ്രെയിൻ എൻഗേജ്ഡ് ആക്കിക്കൊണ്ട് വെള്ളം പോലും കുടിക്കാൻ തോന്നാത്ത രീതിയിൽ സീറ്റിൽ പിടിച്ചിരുത്തുന്ന തരത്തിൽ ഇമോഷണലി ലോക്കാക്കുന്ന പോലെയാണ് ഉള്ളൊഴുക്ക് അദ്ദേഹം എഴുതി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. നിശബ്ദമായ തിയേറ്ററിനുള്ളിലിരുന്ന് ഓരോ പ്രേക്ഷകനും ഉള്ളൊഴുക്കിലെ കഥാപാത്രങ്ങളുടെ കൂടെ സഞ്ചരിക്കുകയായിരുന്നു. അത്തരത്തിൽ പ്രേക്ഷകനെ ഇരുത്താനുള്ള മരുന്നാണ് ക്രിസ്റ്റോ തൻ്റെ എഴുത്തിലൂടെയും സംവിധാനത്തിലൂടെയും ഉള്ളൊഴുക്കിലേക്ക് കുത്തിവച്ചിരിക്കുന്നതെന്ന് തോന്നി. അങ്ങനെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റിംഗ്. കുട്ടനാട്ടിലെ ജനങ്ങൾ മഴക്കാലത്ത് അനുഭവിക്കുന്ന ദുരിതമാണ് ഈ സിനിമയുടെ മറ്റൊരു പ്രധാന അധ്യായം, അല്ലെങ്കിൽ മറുവശം, അതുമല്ലെങ്കിൽ പ്രധാന പശ്ചാത്തലങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പറയാം. എന്തായാലും തിയേറ്ററിൽ തന്നെ അനുഭവിക്കേണ്ട ഒരു ഇമോഷണൽ ഡ്രാമയാണ് ഉള്ളൊഴുക്കെന്ന പേരിൽ കൃത്യമായി എഴുതി വെള്ളിത്തിരയിലേക്ക് പകർത്തിയിരിക്കുന്ന ഈ ചിത്രം. 80-90 കാലഘട്ടങ്ങളിലെ ഉർവശി പാർവതി കൂട്ടുകെട്ടിനെ പോലെ ഇന്നും ഒരു ഉർവശി പാർവതി കോംബോ, അതും ഔട്ട്സ്റ്റാൻഡിങ് കോമ്പിനേഷൻ വന്നിരിക്കുന്നു. പക്ഷേ അതിൽ ഉർവശി എന്നയാൾ കോൺസ്റ്റൻ്റ് ആണെന്ന് തന്നെ പറയാം.
പാർവതി തിരുവോത്ത് എന്ന അഭിനേത്രി അവധിയിലല്ല, താൻ ഇവിടെ തന്നെയുണ്ടെന്ന് ഓർമ്മിപ്പിക്കപ്പെടുത്തുന്ന ഉറക്കെ പറയുന്ന ചിത്രം കൂടിയാണ് ഉള്ളൊഴുക്ക്. സാറ്റിസ്ഫൈഡ് ആണ്, തിയേറ്ററിൽ തന്നെ കാണാൻ സജസ്റ്റ് ചെയ്യുന്നു.